ചില ഫത്വ കൊടുക്കുന്ന മുഫ്തി എന്ന പേരിൽ അറിയപ്പെടുന്ന ചില ആളുകൾ ജനങ്ങൾക്കിടയിൽ നിത്യവും ഫിത്ന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫേസ്ബുക്കിൽ അദ്ദേഹം പോസ്റ്റഡ് ആണെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സലഫികളെ കുറ്റം പറയുക, അതോടൊപ്പം തന്നെ ഇത്തരം പണ്ഡിതന്മാരെ ഇകഴ്ത്തുക എന്നതിലുപരി സത്യസന്ധമായി നീതിയിൽ അധിഷ്ഠിതമായി ഒരു ഗണ്ണനം പോലും നടത്താൻ, കൃത്യമായി വിശകലനം ചെയ്ത് മറുപടി പറയാനോ വിമർശിക്കുവാനോ ഈ പറയപ്പെട്ട മുഫ്തിയായ വ്യക്തിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നാണ് ഞാൻ ആലോചിച്ചത്. ഒരു മുഫ്തിക്ക് ഇത്രയും അധപ്പതിക്കാൻ സാധിക്കുമെങ്കിൽ ഇദ്ദേഹത്തോളം അധപ്പതിച്ചൊരു വ്യക്തി എന്തില്ല, ലോകത്തില്ല എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നതിൽ ഒരു സത്യസന്ധതയില്ല, ഒരു സത്യസന്ധതയില്ല. ഒരു പണ്ഡിതൻ മരണപ്പെടുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി വിമർശിക്കേണ്ട ഇടത്ത് അദ്ദേഹം അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ട്, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മരണത്തിൽ സന്തോഷിക്കുന്ന രൂപത്തിൽ പോസ്റ്റ് ഇടുകയും എന്നാൽ ആ പോസ്റ്റിൽ എന്തെങ്കിലും അദ്ദേഹം സത്യസന്ധത കാണിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഒരു സത്യസന്ധതയും കാണിച്ചിട്ടില്ല. അദ്ദേഹം ഇതേപോലെ എന്ത് ചെയ്തിട്ടുണ്ട്, ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹിയെയും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. ആ വിമർശനത്തിന്റെ എല്ലാം അദ്ദേഹം എന്ത് ചെയ്യും, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം കാണുന്ന അവസ്ഥ ഉണ്ടാകും. പണ്ഡിതന്മാരെ വിമർശിച്ചു കഴിഞ്ഞാൽ അതും സത്യസന്ധതയോടുകൂടിയല്ല എങ്കിൽ അവരുടെ ആഖിബത്ത് മോശമായിരിക്കുന്ന, അവരുടെ മരണം വളരെ മോശമായ മരണമായിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ജീവിതത്തിന്റെ ഭൂരിഭാഗം ഭാഗവും അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി സമയം ചെലവഴിച്ച് അതിനുവേണ്ടി ജീവിച്ച് മരി മരണപ്പെടുന്ന പണ്ഡിതന്മാർ, അവരുടെ ജീവിതത്തിന്റെ ത്യാഗം നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട് കുറിക്കുക, അതല്ലെങ്കിൽ എന്തെങ്കിലും ലേഖനങ്ങൾ വായിച്ച് ചില ആളുകളുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി, ചില സംഘടനാ താല്പര്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ ഒരു പണ്ഡിതനെ ക്രൂശിക്കുകയും വിമർശിക്കുകയുമാണ് എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് നമ്മളിലേക്ക് തന്നെ എന്ത് ചെയ്യും, തിരിച്ചു വരും. നമ്മെ